ബാലഭാസ്കറിന്റെ ഭാര്യ lakshmi മനോരമ ന്യൂസ് ചാനലിന് ഇന്റർവ്യൂ കൊടുത്തിരുന്നു.
മി
പല കാര്യത്തിനുമുള്ള വെളിപ്പെടുത്തലുമായിട്ടാണ് lakshmi രംഗത്ത്.
ന്നല്ലോ
ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടി ലക്ഷ്മിയുടെ ഈ ഇന്റർവ്യൂവിലുണ്ട്.
എത്തിയത് ഉണ്ടായിരുന്നു.
ഞെട്ടിച്ച ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ lakshmi ഒരു തപ്പലോ ഒരു ആലോചനയോ ഒന്നും കൂടാതെ വളരെ വ്യക്തമായിട്ടുള്ള മറുപടിയാണ്.
മി
അതുപോലെ തന്നെയാണ് ഇന്റർവ്യൂവറും വളരെ മാന്യമായ രീതിയിൽ ലക്ഷ്മിയെ ഇന്റർഫിയർ ചെയ്യാത്ത രീതിയിലായിരുന്നു ഇന്റർവ്യൂവറും ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നത്.
ആങ്കറിന് നൽകിയത്. രുന്നത്
ബാലഭാസ്കറിന്റെ വീട്ടുകാരുമായി എങ്ങനെയാണ് സമീപനം എന്ന് ചോദിച്ചപ്പോൾ lakshmi അവരുമായിട്ട് ഇപ്പോൾ തീരെ ബന്ധമില്ല.
പറയുന്നത് ഇല്ല.
ബാലഭാസ്കറിന്റെ അച്ഛൻ പല ഇന്റർവ്യൂസിലും പറഞ്ഞിരുന്നതാണ് lakshmi phone വിളിച്ചാൽ എടുക്കില്ല, ഒരു രീതിയിലുള്ള കണക്ഷനും ഇല്ല എന്ന്.
ല
അതിനുള്ള കാരണം lakshmi പറയുന്നത് എന്തെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയെയും ലക്ഷ്മിയുടെ കുടുംബത്തെയും വളരെ മോശമായിട്ടാണ് ബാലഭാസ്കറിന്റെ ഫാമിലി ചിത്രീകരിക്കുന്നത്.
lakshmi വന്നിൽ
ഞാനൊരു മനുഷ്യനല്ലേ, എല്ലാം കേൾക്കുന്നതിൽ ഒരു പരിധിയില്ല.
ക്കുന്നത് ഇല്ലേ
ഇത്രയും മോശമായ രീതിയിൽ ഇത്രയും ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ പറയുന്ന ഒരാളടുത്ത് പിന്നെ ഞാൻ എങ്ങനെയാണ് മിണ്ടുക, എന്തിന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോൺ എടുക്കണം എന്നാണ് lakshmi ചോദിക്കുന്നത്.
അത്
അതൊക്കെ ശരി, ലക്ഷ്മിക്ക് സങ്കടമുണ്ടാകാം. പക്ഷേ അപ്പോഴും ബാലഭാസ്കറിൻ്റെ ഒരു പെങ്ങൾ മരിച്ചപ്പോൾ lakshmi അല്ലെങ്കിൽ ലക്ഷ്മിയുടെ വീട്ടുകാരോ എന്തുകൊണ്ട് പോയില്ല എന്നത് ചോദ്യചിഹ്നം തന്നെയാണ്.
വലിയൊരു ആണ്.
എത്രത്തോളം ശത്രുതയുണ്ടെങ്കിലും ഭർത്താവിൻ്റെ പെങ്ങൾ മരിച്ചു എന്നൊക്കെ കേട്ടാൽ ആരായാലും പോകില്ലേ?
ഒരു ചോദ്യം
ഇന്റർവ്യൂവർ അവിടെ ചോദിച്ചതുമില്ല, lakshmi അതിനെക്കുറിച്ച് ഇന്റർവ്യൂവർക്ക് കുറച്ചുകൂടി ചോദ്യങ്ങൾ ഉൾപ്പെടുത്താമായിരുന്നു.
പറഞ്ഞതുമില്ല.
അതുപോലെ തന്നെ ജോയി എന്ന വ്യക്തി ബാലഭാസ്കറിൻ്റെ ഫ്രണ്ടും അതുപോലെ തന്നെ ലക്ഷ്മിയുടെയും ബാലഭാസ്കറിൻ്റെയും അദ്ദേഹം കുറച്ച് ദിവസം മുൻപ് ഒരു ഇന്റർവ്യൂവിൽ വീട്ടിൽ അദ്ദേഹം പോയപ്പോൾ lakshmi പറഞ്ഞു അയാളുടെ കുറേ ആക്രി സാധനങ്ങളുണ്ട്, അതൊക്കെ എടുത്തങ്ങ് പോയിക്കോളൂ, പോയതോ പോയി, അയാളുടെ ആക്രി സാധനങ്ങൾ എന്തിനാണ് ഇവിടെ എന്ന് ചോദിച്ചു എന്നാണ് ജോയ് പറയുന്നത്.
എന്ന് തോന്നി. കല്യാണം നടത്തിക്കൊടുത്ത ഒരാളാണ് ലക്ഷ്മിയുടെ പറയുകയുണ്ടായി. അയാളുടെ അയാൾ പോയെന്ന്.
അതിനെക്കുറിച്ചൊന്നും ഇന്റർവ്യൂവർ ചോദിച്ചില്ല. അങ്ങനെയുള്ള പ്രേക്ഷകർക്ക് അറിയണമെന്ന് ആഗ്രഹമുള്ള കുറേ കാര്യങ്ങൾ ഇന്റർവ്യൂവർ ചോദിച്ചതുമില്ല.